പിഞ്ചു കുട്ടികൾ അവതരിപ്പിക്കുന്ന തീപ്പന്തം കൊണ്ടുള്ള തീക്കളിയാണ്. നല്ലൊരു കൈയടി കൊടുക്കുക. സോഷ്യൽ മീഡിയക്കാർ വേണമെങ്കിൽ സ്റ്റേജിന്റെ മുകളിൽ നിന്ന് വീഡിയോ എടുക്കാം. നമ്മൾ ഒഫീഷ്യൽ എല്ലാവരും അല്പം കൂടി പിറകോട്ട് മാറിയിരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഒരു കയ്യടി കൊടുക്കുക, ഒന്ന് ഉഷാറാക്കേ. കൊച്ചു കൂട്ടുകാരുടെ തീക്കളിയാണ് ഈ തീ തുപ്പുന്ന തീക്കളിയാണ് നൗഫൽ ഗുരുക്കളും സംഘവും. നമ്മുടെ പിഞ്ചോമനകൾക്കൊന്ന് കാണികളായി നോക്കി നിൽക്കാത്ത മനോഹരമായ ഒരു കൈയെടുക്കുക. Let's have a big round of applause to our kiddos. ഒന്ന് കൈയടിക്കേ.
പയ്യാമ്പലത്തെ ജനസാഗരത്തെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള തീക്കളിയാണ് നൗഫൽ ഗുരുക്കളും നമ്മുടെ പിഞ്ചോമനകളും നടത്തുന്നത്. kannur dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായുള്ള ഈ ഗപ്ഷപ് സാഗിൽ ഇതാ അറബിക്കടലിൽ നാണിപ്പിക്കുന്ന വിധത്തിലുള്ള തീമാലകളാണ് ഈ മൺതരികളിൽ അവതരിപ്പിക്കുന്നത്. നല്ലൊരു കൈയടി കൊടുക്കുക. Now let's have a big round of applause to our super kiddos. Kannur Dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മകുടം ചാർത്തിക്കൊണ്ടുള്ള ആവേശോജ്വലമായ ആയോധന കലകളുടെ അമൂർത്തഭാവമാണ് തീപ്പന്തം കൊണ്ട് തീ വളയം കൊണ്ട് നമ്മുടെ പിഞ്ചു കുട്ടികൾ അവതരിപ്പിക്കുന്നത്. kannur dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആവേശം നൽകിക്കൊണ്ട് അതിന്റെ ആഘോഷങ്ങൾക്ക് മകുടം ചാർത്തിക്കൊണ്ടുള്ള ഈ തീക്കളിയാണ് ഇതാ ഈ അറബിക്കടലിന്റെ തിരമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു കയ്യടി കൊടുക്കുക. ഇതാ കണ്ണൂരിന്റെ ഇതാ തീക്കളി, ഇത് തീക്കളിയായി മാറുകയാണ്, തീ തുപ്പുന്ന കളിയായി മാറുകയാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി ഈ അറബിക്കടലിന്റെ തീരങ്ങളിലെ മൺതരികളെ തീ ചാർത്താടിക്കൊണ്ടുള്ള ഇതാ തീക്കളിയാണ് kannur dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗുപ്തസാഗിന്റെ വേദിയിൽ നൗഫൽ ഗുരുക്കളും പിഞ്ചുകുട്ടികളും ഇതാ തീ തുപ്പുന്ന കളിയാണ്. തീ നല്ലൊരു കൈയ്യടി കൊടുക്കുക പ്രിയപ്പെട്ടവരെ. ഈ പരിപാടിയുടെ ആവേശത്തിന്റെ മുണിമുണിയിലേക്ക് എത്തിച്ചുകൊണ്ട് കളരിപ്പയറ്റിന്റെ ഏറ്റവും മനോഹരമായ അഭ്യാസമാണ് തീക്കളിയാണ്, തീ കൊണ്ടുള്ള കളിയാണ്. ഉറുമിയും വളയവും വാളുമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് തീപ്പന്തം കൊണ്ട് തീ വളയം കൊണ്ട് വായിൽ നിന്നും തീ തുപ്പുന്ന ഒരു കളിയുമായി ഇതാ നൗഫൽ ഗുരുക്കളും സംഘവും ഈ അറബിത്തലമാല കടലിന്റെ തിരമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഈ അറബിക്കടലിന്റെ കണ്ണൂരിലെ തീരങ്ങളിലെ മണൽത്തരികളെ തീ പിടിപ്പിച്ചുകൊണ്ടുള്ള തീ കളിയാണ്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു കൈയ്യടി കൊടുക്കുക, ആരും കാണികളായി നോക്കി നിൽക്കാതെ. kannur dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കൊടിയുണരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജനകോടികൾ ജനലക്ഷങ്ങൾ കണ്ണൂർ ദസറയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ ആദ്യ പരിപാടി എന്നുള്ള ഈ മഹാസംഗമത്തിന് മകുടം ചാർത്തിക്കൊണ്ട് ഇതാ തീക്കളി ഇവിടെ അരങ്ങേറുകയാണ്. തീ തുപ്പുകയാണ്, തീ പറക്കുകയാണ്, തീ തിരിയുകയാണ്, തീ കറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, kannur dasara രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ വേദിയിൽ തീ കൊണ്ടുള്ള കളിയാണ്. ഇതാ ഈ അശ്വാഭ്യാസത്തിന്റെ അശ്വാഭ്യാസത്തെ ഈ ആയോധന കലയുടെ കൊടുമുടിയിലേക്ക്, ആവേശത്തിന്റെ പരമകോടിയിലേക്ക്, ഭീകരതയുടെ പരമകോടിയിലേക്ക് തീപ്പന്തം കൊണ്ട് ഇതാ ഈ മൺതരികൾ തീ തീപ്പിടിച്ചിരിക്കുകയാണ്. കാണികളെ ആവേശത്ത് കൊണ്ട് തീ പിടിപ്പിച്ചിരിക്കുകയാണ്. തീ തുപ്പുകയാണ്, തീ കറങ്ങുകയാണ്. ഒന്ന് കൈയടിക്കേ. ഇതാ മാലപ്പടക്കം, മാലപ്പടക്കം, ഇതാ മാലപ്പടക്കം. kannur dasara രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ വാട്സ്ആപ്പ് ബ്ലോഗേഴ്സ് മീറ്റിന്റെ വേദിയിൽ അറബിക്കടലിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അറബീര പഴശ്ശിയുടെ വീരജന്മം കൊണ്ട് വീരതിഹാസം സൃഷ്ടിച്ച kannur ഇന്റെ മണ്ണിൽ നിന്നും ഇതാ പഴശ്ശിയുടെ പിന്മുറക്കാർ ഇവിടെ തീപ്പന്തം കൊണ്ട് തീ ആറാടുകയാണ്, തീപ്പന്തം കൊണ്ട് ആറാടുകയാണ്. പ്രിയപ്പെട്ടവരെ, കണ്ണൂർ ദസറയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദിയെ ആവേശം കൊള്ളിച്ചുകൊണ്ട്, ആവേശത്തിൽ കൊണ്ട് മഹാഘോഷങ്ങൾക്ക് മകുടം ചാർത്തിക്കൊണ്ട് ഇതാ തീത്തുപ്പുകയാണ് ഈ kannur വീരപഴശ്ശിയുടെ വീരജന്മം കൊണ്ട് വീരേതിഹാസം സൃഷ്ടിച്ച, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച പഴശ്ശി രാജാവിന്റെ പിന്തുണക്കാർ ഇവിടെ തളർന്നിട്ടില്ല. അവർക്ക് പിന്മുറക്കാർ ഇവിടെ ബാക്കിയുണ്ടെന്ന് ഉച്ചൈസ്തരം ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള തീ കളിയാണ് ഇവിടെ നടക്കുന്നത്. നല്ലൊരു കൈയ്യടി കൊടുക്കുക, നല്ലൊരു ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ്. പടച്ചട്ടയണിഞ്ഞ പടയാളി, പഴശ്ശിരാജാവിന്റെ ജന്മം കൊണ്ട്, പഴശ്ശിരാജ വീരപഴശ്ശിയുടെ പോരാടി കൊണ്ട് വീരേതിഹാസം രചിച്ച kannur ഇന്റെ മണ്ണിൽ ആ kannur ഇലെ അറബിക്കടലിന്റെ തിരമാലകളെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള തീക്കളിയാണ്, ഡ്രാഗൺ ഫൈറ്റ് ആണ്. ഈ അറബിക്കടലിന്റെ തൻതരികളെ തീ പിടിപ്പിച്ചുകൊണ്ട് കാണികൾ ആവേശത്തിന്റെ കൊടുമുടികളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള തീക്കളിയാണ് ഈ kannur ഇന്റെ മണ്ണിൽ kannur dasara രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വേദിയിൽ അരങ്ങേറുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ let's have a big round of applause over to our super kiddos of Naufal Gurukkal and team.